തലമുറകളും നൂറ്റാണ്ടുകളും പിന്നിട്ട് ഇന്നിന്റെ വസന്തത്തിൽ തടിക്കാടിന്റെ ഗ്രാമോത്സവത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇന്നേക്ക് ഇതാ ഈ വഴിത്താരയിലൂടെ അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ മേധാവി ശ്രീ ജവഹർ സർ ദീപശിഖ തെളിയിച്ച ഈ ശതോത്തര രജത ജൂബിലിയുടെ അശ്വാരൂഢ വിളംബര ജാഥ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ തടിക്കാടിന്റെ വെളിച്ചമായി, ഈ നാടിന്റെ സ്പന്ദനമായി മാറിയ മുഹമ്മദിയൻ സ്കൂള് ഒന്നേകാൽ നൂറ്റാണ്ടിനിപ്പുറം അക്ഷരത്തിന്റെ കെടാവിളക്കായി നമ്മുടെ നാടിന്റെ സാംസ്കാരിക സാമൂഹിക ജീവിതത്തിന് ഊടും പാവും നെയ്തെടുത്ത തടിക്കാട് ഗവൺമെന്റ് ശതോത്തര രജത ജൂബിലിയുടെ നിറവിൽ 25-ാമത് വാർഷികം അതിന്റെ രാജകീയ പ്രൗഢിയോടെ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ നാട്ടിൽ മാറ്റത്തിന്റെ കാഹളം മുഴക്കി സാംസ്കാരിക സമ്പന്നത കൊണ്ട് നമ്മുടെ നാട് മുത്തശ്ശി തടിക്കാട് ഗവൺമെന്റ് LPS തടിക്കാട് തുടക്കം കുറിക്കുകയാണ്. ഈ നാടിന്റെ മുത്തുമണികളും മാണിക്യക്കല്ലുകളും ബാല്യങ്ങളും ശലഭ രക്ഷിതാക്കളും ഗുരുജനങ്ങളും നയിക്കുന്ന ഈ പ്രദേശത്തിന്റെ ഉത്സവജാഥ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു പോവുകയാണ്. വാക്കുകൾ പൂക്കുന്ന പൂന്തോട്ടത്തിലെ പകർന്നാട്ടത്തിൽ തലമുറകളും നൂറ്റാണ്ടുകളും കടന്ന ഈ അക്ഷരമുത്തശ്ശി ശതോത്തര രജത ജൂബിലിയുടെ നിറവിൽ എത്തി നിൽക്കുമ്പോൾ ബാല്യങ്ങളുടെ ശലഭതയാർന്ന പൈതൃകത്തിന്റെ നിറവിന് 125-ാമത് വാർഷിക ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢിയോട് തടിക്കാടിന്റെ തെരുവീഥികളിൽ ഇതാ വർണ്ണശബളമായ വിളംബര ജാഥ ഇതാ കടന്നു വരികയാണ്. കാലാതീതമായി ചിന്തിച്ച നമ്മുടെ മുൻഗാമികൾ, വിദ്യാഭ്യാസ ദാർശനികർ 1899-ൽ മുഹമ്മദിയൻസ് എന്ന പേരിൽ അറിവും അക്ഷരവും ചേരുന്ന ഒരു ഇടം തടിക്കാട്ടിൽ ഉണ്ടാക്കുകയും കാലാന്തരത്തിൽ അത് തടിക്കാട് ഗവൺമെന്റ് LPS ആയി രൂപാന്തരപ്പെടുകയും ചെയ്തു. വാക്കുകൾ പൂക്കുന്ന പൂന്തോട്ടത്തിൽ തലമുറകളും നൂറ്റാണ്ടുകളും കടന്ന അക്ഷരമുത്തശ്ശി. ഈ നാട്ടിൽ മാറ്റത്തിന്റെ കാഹളം മുഴക്കി സാംസ്കാരിക സമ്പന്നത കൊണ്ട് ഈ നാടിനെ തൊട്ടുണർത്തിയ അക്ഷരമുത്തശ്ശി തടിക്കാട് ഗവൺമെന്റ് LPS-ന് ഇത് 125 വർഷങ്ങൾ തികയുകയാണ്. ഞാനും നിങ്ങളും നമ്മളും നമ്മുടെ മുൻഗാമികളും നമ്മുടെ തലമുറകളും നൂറ്റാണ്ടുകളും പിന്നിട്ട് ഇതിന്റെ വസന്തത്തിൽ തടിക്കാടിന്റെ ഗ്രാമോത്സവത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇതാ ഈ വഴിത്താര.
അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ മേധാവി ശ്രീ ജവഹർ സാർ ദീപശിഖ തെളിയിച്ച ഈ ശതോത്തര രജത ജൂബിലിയുടെ അശ്വാരൂഢ വിളംബര ജാഥ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ഈ നാടിന്റെ മുത്തുമണികളും മാണിക്യക്കല്ലുകളും ബാല്യങ്ങളുടെ ശലഭതയാർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും.